നമസ്കാരം. മാസങ്ങളായി സ്വർണത്തിന്റെയും വെള്ളിയുടെയും വിലകൾ റെക്കോർഡ് ഭേദിച്ചുകൊണ്ട് വർദ്ധിച്ചു വരികയാണ്. ആഗോളതലത്തിലും പ്രാദേശികമായും എക്കാലത്തെയും ഉയർന്ന നിലയിലാണ് സ്വർണവും വെള്ളിയും വ്യാപാരം നടത്തുന്നത്. മിക്ക ബ്രോക്കർമാരും മാർക്കറ്റ് വിശകലന വിദഗ്ധരും വർഷങ്ങളിലും വിലയേറിയ ലോഹങ്ങളുടെ വിലയിൽ കുതിപ്പ് തുടരുമെന്നാണ് പ്രവചിക്കുന്നത്. എന്നാൽ $2.4 ബില്യൺ ആസ്തികൾ കൈകാര്യം ചെയ്യുന്ന പേസ് 360യുടെ സഹസ്ഥാപകനും ചീഫ് ഗ്ലോബൽ സ്ട്രാറ്റജിസ്റ്റുമായ അമിത് ഗോയൽ വ്യത്യസ്തമായ ഒരു നിരീക്ഷണമാണ് ഇപ്പോൾ പങ്കുവെക്കുന്നത്. സ്വർണത്തിന്റെയും വെള്ളിയുടെയും വിലയിലെ ഈ കുതിച്ചുചാട്ടം ഉടൻ തന്നെ ഒരു വലിയ തകർച്ചയോടെ അവസാനിച്ചേക്കാമെന്നാണ് അദ്ദേഹത്തിന്റെ വിലയിരുത്തൽ. വിലയേറിയ രണ്ട് ലോഹങ്ങളും ദശകങ്ങളിലെ ഏറ്റവും അപകടകരമായ കൊടുമുടിയിലാണ് എന്ന് ഗോയൽ മുന്നറിയിപ്പ് നൽകുന്നു. കഴിഞ്ഞ 40 വർഷത്തിനിടെ ഡോളർ സൂചിക ദുർബലമായിരുന്നപ്പോൾ രണ്ട് തവണ മാത്രമാണ് സ്വർണവും വെള്ളിയും ഇത്രയും മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. രണ്ട് സാഹചര്യങ്ങളിലും പിന്നീട് വൻ തകർച്ചയുണ്ടായി. സ്വർണവും വെള്ളിയും പ്രധാന മാനസിക പ്രതിരോധ നിലകളിലേക്ക് അടുക്കുകയാണ് എന്നും അദ്ദേഹം പറഞ്ഞു. പലപ്പോഴും ബുൾറൺ അവസാനിക്കുന്നതിന്റെ സൂചനയാണിത് എന്നും അദ്ദേഹം വ്യക്തമാക്കി. വരും ദിവസങ്ങളിലോ ആഴ്ചകളിലോ രണ്ട് ലോഹങ്ങളും ഈ നിലയിലെത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതിനുശേഷം ഒരു മൂർച്ചയുള്ള വിൽപ്പന തരംഗം ആരംഭിക്കാം. 2007, 2008 കാലഘട്ടത്തിലും 2011-ലും പ്രധാന റാലികൾക്ക് ശേഷം സ്വർണം ഏകദേശം 45% ഇടിഞ്ഞു. വെള്ളിവില കൂടുതൽ ശക്തമായി കുറയുമെന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. വെള്ളിയുടെ ഏറ്റവും ഉയർന്ന വിലയിൽ നിന്ന് 50% വരെ താഴേക്ക് വീണേക്കാം. ഇതാണ് അദ്ദേഹത്തിന്റെ അഭിപ്രായം. അതായത് സ്വർണം 10 ഗ്രാമിന് 77,701 കുറയാം. അങ്ങനെ വന്നാൽ ഗ്രാമിന് 7,770ആയും പവന് 62,160ആയും സ്വർണ്ണവില താഴും. വെള്ളി കിലോഗ്രാമിന് 77,000 4,050ആയി കുറയാം. സ്വർണം ഔൺസിന് $2,600 മുതൽ $2,700 വരെയായി കുറയുന്നത് വരെ കാത്തിരിക്കാനും വിപണിയിൽ വീണ്ടും പ്രവേശിക്കാനും നിക്ഷേപകരോട് ഗോയൽ നിർദ്ദേശിക്കുന്നു. ആ നിലയിൽ സ്വർണം വീണ്ടും ഒരു മികച്ച ആഗോള നിക്ഷേപങ്ങളിൽ ഒന്നായി മാറും. എന്നിരുന്നാലും ദീർഘകാല സാധ്യതകൾ ദുർബലമാണ് എന്ന് ചൂണ്ടിക്കാട്ടി വെള്ളിയുടെ കാര്യത്തിൽ ജാഗ്രത പാലിക്കണമെന്നും അദ്ദേഹം ഉപദേശിച്ചു. ആഗോളമാന്ദ്യത്തിന്റെ ആഘാതം നികത്താൻ ഫോട്ടോ വോൾട്ടേക്സ്, സെമി കണ്ടക്ടറുകൾ, ഇലക്ട്രിക് വാഹനങ്ങൾ എന്നിവയിൽ ഉപയോഗിക്കുന്ന വെള്ളിയുടെ വ്യാവസായിക ആവശ്യം പര്യാപ്തമല്ല എന്ന് ഗോയൽ വിശദീകരിച്ചു. നിലവിൽ വെള്ളി അമിതമായി പ്രചരിപ്പിക്കപ്പെടുകയും അമിതമായി വാങ്ങപ്പെടുകയും ചെയ്യുന്നതിനാൽ അത് കുത്തനെയുള്ള ഇടിവിന് കൂടുതൽ ഇരയാകും. ഹ്രസ്വകാല വ്യാപാരികൾക്ക് അസ്ഥിരത നേരിടേണ്ടി വന്നേക്കാമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നു. അതേസമയം ദീർഘകാല നിക്ഷേപകർ പുതിയ നിക്ഷേപങ്ങൾ നടത്തുന്നതിന് മുൻപ് തിരുത്തലുകൾക്കായി കാത്തിരിക്കണമെന്നും റിസ്ക് കൈകാര്യം ചെയ്യുന്നതിന് സ്വർണത്തിനും വെള്ളിക്കും പുറമെ പോർട്ട്ഫോളിയോകൾ വൈവിധ്യവൽക്കരിക്കുന്നതാണ് നല്ലത് എന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്.